അങ്ങനെ നമ്മൾ വീണ്ടും എത്തിയേക്കാണ് കുഞ്ഞു കുഞ്ഞു കിച്ചൺ ടിപ്സൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു kitchen tips നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലതായിട്ട് ഉപയോഗപ്പെടുമെന്ന് എനിക്കറിയാം. നാടൻ കറികളായിക്കോട്ടെ, സ്പെഷ്യലി നമ്മൾ നാടൻ കോഴിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ അത് ചെറിയ ഉള്ളിക്ക് നല്ലൊരു മെയിൻ റോള് തന്നെയുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറാറുണ്ട്. പക്ഷെ നമ്മൾ മടിയായിട്ടാണ് ചെറിയ ഉള്ളിയൊക്കെ പൊളിച്ചെടുക്കാനുള്ളൊരു മടി കൊണ്ടാണ് നമ്മളതുപോലെയൊക്കെ ചെയ്യാറുള്ളത്. എന്തായാലും ഈ ഒരു ടിപ്പ് നമുക്കെല്ലാവർക്കും നല്ല ഉപയോഗപ്പെടും. അപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, നമുക്ക് എത്ര കിലോ ചെറിയുള്ളി ആയിക്കോട്ടെ വെളുത്തുള്ളി ആയിക്കോട്ടെ കൊണ്ടുവന്നാൽ നമുക്ക് നിമിഷങ്ങൾക്കുള്ളിൽ ഇത് നമുക്ക് വേഗം തന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ ഓരോരോ അള്ളിയായിട്ട് നമ്മൾ മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ ചെറിയുള്ളിയുടെ മേൽഭാഗവും ഒക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ, ഈ സംഭവങ്ങൾ ഇങ്ങനെ ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ച് ഇതിൻ്റെ മേളിലോട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഒരു മിനിറ്റ്, കൂടുതൽ നേരം വേണ്ട, കൂടുതൽ ആയാലും കുഴപ്പമില്ല. എന്തായാലും നമ്മളിത് കറിയിലിട്ട് ഉപയോഗിക്കാൻ പോവുമല്ലേ. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടും. അപ്പം നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് വാട്ടിയെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ അതേ ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു മിനിറ്റ് വെച്ചതേ ഉള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ തൊലിയൊക്കെ നല്ല രീതിയിൽ വിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് എനിക്ക് തീർച്ചയായിട്ടും ഒത്തിരി ഒത്തിരി എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമുക്ക് ഈ ചെറിയുള്ളി വൃത്തിയാക്കാനോ അതുപോലെ തന്നെ കണ്ണിൽ നിന്നൊക്കെ ഒഴുകുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ് അല്ലേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോയാലോ. ഈ ഒരു സംഭവം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ, പേനയുടെ ക്യാപ്പാണ്. ഈ ഒരു പേനയുടെ ക്യാപ്പ് പിള്ളേരുള്ള വീട്ടിൽ ഇഷ്ടം പോലെ എവിടെ ചെന്നാലും നമ്മൾ തൂക്കാൻ ചെല്ലുമ്പം കിട്ടാറുണ്ട്, കട്ടിലിൻ്റെ അടിയിൽ നിന്നും സോഫയുടെ അടിയിൽ നിന്നൊക്കെ കിട്ടാറുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു സംഭവം വെച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ അടുത്ത ടിപ്പ്. ദേ ഇതുപോലെ ചാർജറിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ക്യാപ്പ് ഇതുപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ടേപ്പ് കൊണ്ട് ഒട്ടിച്ച് വെക്കുവാണെങ്കിൽ ഈ ഒരു സംഭവം നമുക്ക് എന്താ പറയണ്ടേ, ഒരു ലൈഫ് സേവർ തന്നെയാണ്. അപ്പം ഞാൻ പറയാൻ പോകണമെന്ന് വെച്ചാൽ, കുഞ്ഞു മക്കളുള്ള വീട്ടിലാണെങ്കിൽ ഇതുപോലെ ചെയ്ത് ഒട്ടിച്ച് വെച്ചേക്കുവാണെങ്കിൽ നമ്മൾ ചാർജ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ചാർജിൻ്റെ കേബിൾ ഇതുപോലെ ഹാങ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സംഭവം ആവാതിരിക്കാനാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യാൻ പോണേ. അപ്പോൾ ഇത് കണ്ടോളൂ, ഇതെന്താ നമ്മൾ ചെയ്യണത്. ഇതുപോലെ ക്യാപ്പൊക്കെ ചെയ്തതിന് ശേഷം ഈ ഒരു ചാർജർ യൂസ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു കേബിള് ആ ചാർജറിൻ്റെ മേളിൽ റോൾ ചെയ്ത് വെക്കാതെ ഈ ഒരു പേനയുടെ ക്യാപ്പിൽ ഇതുപോലെ ഹാങ് ചെയ്തിടുവാണെങ്കിൽ ആ ഒരു കേബിള് താഴെ തറയിൽ മുട്ടത്തുമില്ല, അതുപോലെ തന്നെ സേഫ്റ്റി ആയിട്ട് അവിടെ ഇരുന്നോളുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. മക്കളുള്ള വീട്ടിലാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്തോളൂ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോയാലോ. ദേ എൻ്റെ അടുത്ത് കുറച്ച് നാരങ്ങ ഇതുപോലെ കേടായത് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഡസ്റ്റ്ബിനിൽ കളയാനോട് മുമ്പ് നമുക്ക് എന്തെങ്കിലും ഒന്ന് പരിപാടി ഒപ്പിച്ചാലോ. അപ്പോൾ നല്ലൊരു പരിപാടിയാണ് കാണിച്ചു തരാൻ പോണത്, നമുക്കെല്ലാവർക്കും ഉപയോഗപ്പെടും. അപ്പോൾ ഈ ഒരു സംഭവം വെച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഒരു ടിപ്പാണ് കാണിച്ചു തരുന്നത്. പിന്നെ ഈ ഒരു സൊല്യൂഷൻ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെയും കുറേ ടിപ്സൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യത്തെ ഈ ഒരു സംഭവം വെച്ചുകൊണ്ടുള്ള ടിപ്പ് കണ്ടാലോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ തിളപ്പിച്ചെടുക്കാൻ പോവാണേ.
അപ്പോൾ ദേ ഈ ഒരു സംഭവം നല്ലതായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം ഒന്ന് ആറിയതിന് ശേഷം ദേ നമ്മൾ കൈ വെച്ചുകൊണ്ട് ദേ ഈ നാരങ്ങയൊക്കെ ഒന്ന് നല്ലതായിട്ട് തിരുമ്മി അതിൻ്റെ പൾപ്പൊക്കെ ആ ഒരു വെള്ളത്തിലോട്ട് മിക്സ് ചെയ്യുവാണ്. ഇതുപോലെ ചെയ്യണ്ടെങ്കിൽ കുഞ്ഞ് പീസിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ തിളപ്പിച്ചാൽ മതി. അതിന് ശേഷം മിക്സിയിലിട്ട് നമ്മൾ നല്ലതായിട്ടൊന്ന് കറക്കിയെടുക്കുവാണെങ്കിൽ നല്ലൊരു തിക്കായിട്ടുള്ളൊരു പേസ്റ്റായിരിക്കും നമുക്ക് കിട്ടണേ. ഈ ഒരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെല്ലാവരും വൃത്തിയാക്കാറുണ്ട്, പല രീതിയിൽ വൃത്തിയാക്കാറുണ്ട് അല്ലേ. അപ്പം ഞാൻ ദേ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് നമ്മുടെ Eno ആണ്, ഫ്രൂട്ട് സോൾട്ടാണ്. അതിൻ്റെ സ്വല്പം എന്താ പറയണ്ട അര സ്പൂൺ മാത്രമേ ഞാൻ അത് ആ ഒരു കവറിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ അര സ്പൂൺ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു നാരങ്ങയുടെ വെള്ളവും എടുത്തിട്ടുണ്ട്. ഈ ഒരു ലിക്വിഡ് നമ്മൾ റെഡിയാക്കിയേക്കണേ ഈ സംഭവം ഈ ഒരു ഫോം ചെയ്തേക്കണേ ഇത് നമ്മൾ ആ ഒരു പ്ലേറ്റിൽ എല്ലായിടത്തും ഒന്ന് നല്ലതായിട്ടൊന്ന് തൂത്ത് പിടിപ്പിക്കണ്ടേ. തൂത്ത് പിടിപ്പിച്ചാൽ മതി, നമ്മൾ കിടന്ന് ഉരയ്ക്കുകയൊന്നും വേണ്ട. തൂത്ത് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ക്ലീൻ ചെയ്ത് എടുക്കുവാണെങ്കിൽ നല്ലതായിട്ട് മിനു മിനേന്ന് ഇതേ നമ്മുടെ പ്ലേറ്റൊക്കെ തിളങ്ങാൻ തുടങ്ങുവേ. ഞാൻ ഇടുന്ന ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ഒരു ടിപ്പിലോട്ട് പോകാം. അതൊക്കെ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. ഇതുപോലെ നമ്മൾ എപ്പോഴും നല്ല വില കൂടിയ സാരിയുടെ ബ്ലൗസൊന്നും കഴുകാറൊന്നുമില്ല, നമ്മൾ യൂസ് ചെയ്ത് വെയിലത്ത് കാണിച്ചിട്ട് നമ്മൾ എടുത്ത് വെക്കാറാണ് പതിവ് അല്ലേ. ചില സമയത്ത് എന്താ പറയേണ്ടത്, നല്ല ലൈറ്റ് കളർ ബ്ലൗസൊക്കെ ആണെങ്കിൽ അത് നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ ഒക്കെ പോലത്തെ ക്രീം ലൈറ്റ് കളർ ബ്ലൗസൊക്കെ ആകുമ്പോൾ ഈ ഒരു ഹുക്ക് ചിലപ്പം, എപ്പോഴും അല്ല, ചിലപ്പോൾ ഒക്കെ തുരുമ്പ് പിടിച്ചത് ഈ ഒരു ഭാഗത്തും അതിൻ്റെ കറ പിടിക്കാറുണ്ട്. പിന്നെ അത് കാണാൻ ഒരു മെനയല്ല അല്ലേ. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബ്ലൗസൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് ദേ ഇതുപോലെ ആ ഹുക്കിൻ്റെ മേളിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ടേപ്പ് ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഫോൾഡ് ചെയ്ത് നമ്മുടെ അൽമാരി വെക്കുകയാണെങ്കിൽ ആ ഒരു തുരുമ്പ് കറ വരാനുള്ള ഒരു സാധ്യത നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ബ്ലൗസും തുണികളൊന്നും കേടാവാതെ നമുക്ക് സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലീസിനെ കൂടെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ വേഗം തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർ till then take care and bye.